വനിതാ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നിലമ്പൂരിൽ വനിതാ സംഗമവും ആര്യാടൻ ഷൗക്കത്ത് എം എൽ എക്ക് സ്വീകരണവും ഒരുക്കി. nilambur പി വി ആർക്കേഡിൽ നടന്ന പരിപാടി ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
വസൂരി പോലും നിങ്ങളെ കയ്യിൽ നിന്നെടുത്തിട്ട് നിങ്ങൾ പഞ്ചായത്തിന്റെ പദ്ധതിയിൽ സഹകരിക്കാൻ നിങ്ങൾ മുന്നോട്ട് വരിക. അത് എന്തുകൊണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് തന്നെ അനുഭവപ്പെട്ടു, ഞങ്ങൾ പഞ്ചായത്തിന് വേണ്ടിയല്ല പ്രവർത്തിക്കുന്നത്, നിങ്ങൾ പ്രവർത്തിക്കുന്നത് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയാണെന്നൊരു ബോധ്യം നിങ്ങൾക്കുണ്ടായി. ഇനി ജ്യോതിർഗമയ പദ്ധതി തുടങ്ങിയപ്പോ അതേ ഒരു പ്രശ്നം. ആയിരത്തി എന്നോട് ലാല എന്നൊരു ചോദ്യം ചോദിച്ചു, മനോരമന്റെ ലാല, ഇപ്പോഴും ഓർമ്മയുണ്ട്. ഇത്ര ആളുകളൊക്കെ നാലാം ക്ലാസ് ഇല്ലാത്തവരുണ്ടാവുക ചോദിച്ചു. ഈ പിന്നെ നമ്മൾ സർവേ നടത്തിയപ്പോഴാണ് കണ്ടെത്തിയത് ആയിരത്തി അറുന്നൂറോളം പേർ നാലാം ക്ലാസ് വിദ്യാഭ്യാസം ഇല്ലാത്ത, അറുപത് വയസ്സിന് താഴെ. അപ്പൊ ഒരു ആയിരത്തി അറുന്നൂറ് ആളെ പഠിപ്പിക്കണം. ആയിരത്തി അറുന്നൂറ് ആളെ പഠിപ്പിക്കാൻ സാക്ഷരതാ മിഷൻ പറയുന്ന ഒരു സെന്ററിൽ പത്താളെ പാടുള്ളൂ, പത്ത് പേരെ പാടുള്ളൂ ഒരു സെന്ററിൽ. എന്ത് ചെയ്യും? ഒന്നും ചെയ്യാനില്ല. അപ്പൊ എത്ര? നൂറ്റി അറുപത് സെന്റർ വേണം. നൂറ്റി അറുപത് സെന്ററിന് എല്ലാ അങ്കനവാടികളും മദ്രസകളും എല്ലാ ക്ലബുകളും വായനശാലകളും ഒക്കെ ഉപയോഗിച്ചു. അവസാനം പള്ളികൾ ഉപയോഗിച്ചു.
മുൻ Kudumbashree C D S chairperson K V Amina അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലർ പാലോളി മെഹബൂബ് മുഖ്യപ്രഭാഷണം നടത്തി. എ ഡി എസ് ചെയർപേഴ്സൺ രചിത, മുൻ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ മുംതാസ് ബാബു, നഗരസഭാ കൗൺസിലർമാരായ Sreeja Chandran, Daisy, Sally Biju, Shirley, Raziya Allempadam, Rajalakshmi, A D S chairperson Nishitha, C D S മെമ്പർമാരായ ഷംസിയ, സുബൈദ തട്ടാരശ്ശേരി എന്നിവർ സംസാരിച്ചു. മികച്ച പ്രവർത്തനം നടത്തിയ മുൻ C D S chairperson K V Amina, മികച്ച കാരുണ്യ പ്രവർത്തനം നടത്തിയ A D S chairperson Mary's Shibu, anganwadi അധ്യാപികയ്ക്കുള്ള സംസ്ഥാനതല അവാർഡ് നേടിയ P P Seenath, M E C Sajeena എന്നിവരെ മൊമന്റോ നൽകി ആദരിച്ചു.
S S Gold, pure gold. S S Group, Nilambur.